എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് എന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക ബ്ലോക്കേജ് എന്നാണ് ഞാൻ ടാരോനോട് ചോദിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും സാമ്പത്തികമായ കാര്യത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. ഇവിടെ നമ്മൾ 4 കാർഡുകളാണ് എടുക്കുന്നത്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറണ്ട് എനർജി ആണ് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾക്ക് സാമ്പത്തികമായി എന്ത് തടസ്സങ്ങളാണ് നേരിടേണ്ടി വരുന്നതെന്നും, മൂന്നാമത്തെ കാർഡ് ഈ തടസ്സം മാറ്റാൻ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും, നാലാമത്തെ കാർഡ് തടസ്സങ്ങൾ മാറിയാൽ നമ്മൾ എവിടെ എത്തുമെന്നും നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. വളരെയധികം സാമ്പത്തിക ഭദ്രതയുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ. ബുദ്ധിപരമായ നിക്ഷേപങ്ങളിലൂടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമായും നിങ്ങൾ സാമ്പത്തിക സ്ഥിരത നേടിയിട്ടുണ്ട് എന്നാണ് സൂചന. എന്താണ് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് എന്ന് നോക്കാം. ഭാഗ്യവും നിർഭാഗ്യവും നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും വരാം എന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ജീവിതചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ അതിൻ്റെ ഫലമായിട്ടുണ്ടാവും. ഏകാഗ്രമായ പരിശ്രമത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും മനസ്സ് ആഗ്രഹിക്കുന്നതൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. നല്ല പരിശ്രമത്തിലൂടെ ഒരു പുതിയ പദ്ധതി തുടങ്ങാനും അതിനെ വിജയിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും. ഇത് നിങ്ങളെ എവിടെ എത്തിക്കും എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത് 9 ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സമൃദ്ധിയിലേക്ക് തന്നെയാണ് ഇത് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നാണ് കാർഡ് പറയുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയരും എന്ന് തന്നെയാണ് ഈ കാർഡ് നൽകുന്ന സൂചന. അപ്പോൾ പ്രിയരെ, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെ ഉയർച്ച താഴ്ചകളും സുഖദുഃഖങ്ങളും ജീവിതത്തിൻ്റെ ഇരുഭാഗങ്ങളാണെന്ന് മനസ്സിലാക്കുക. ക്ഷമയോടെ നിങ്ങളുടെ കർമ്മങ്ങളിൽ മുഴുകുക. ജീവിതത്തിൽ സാമ്പത്തികമായി വളരെ വലിയ നിലയിലേക്ക് തന്നെയാണ്, വലിയ ഉയർച്ച തന്നെയാണ് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. നന്ദി.